നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിലെ മീനേടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതൊരു ബഡ്ജറ്റ് വീടാണ്. ഇതിൻ്റെ പല രീതിയിൽ ഇതിൻ്റെ ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗ്ഗങ്ങൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളും വിശേഷമൊക്കെ നമുക്ക് കാണാം കേട്ടോ.
നമസ്കാരം, എൻ്റെ പേര് രോഹിത്. ആ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് വെറും മൂന്നേകാൽ സെൻറ്റ് സ്ഥലത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ആയിരത്തി മുന്നൂറ്റി പതിനാറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പിന്നെ ഏകദേശം ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് ഈ വീടിൻ്റെ ഫുൾ വർക്കുകളും തീർന്നത്. ഏകദേശം നാല് മാസത്തോളം എടുത്തു ഇതിൻ്റെ വർക്ക് ഫുൾ തീർക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിൻ്റെ മതിൽ ചെയ്തപ്പം തൊട്ട് ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഇരുപത് വർഷത്തോളം പഴക്കമുള്ള മതിൽ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഒരു നാല് പന്തി കട്ട ചുറ്റിനും കെട്ടി ഈ മൂന്നേകാൽ സെൻറ്റിന് ചുറ്റിനും മതിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇവിടെ പഴയൊരു വീടുണ്ടായിരുന്നത് പൊളിച്ചതിന് ശേഷം അതിൻ്റെ ബാക്കി വന്ന കട്ടകൾ ഉപയോഗിച്ച് ഇതിൻ്റെ മേൽഭാഗം ഇങ്ങനെ ഈ ഈ ആർച്ച് പോലുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഫ്രണ്ടിലുണ്ടായിരുന്ന മതിൽ നമ്മൾ കുറച്ച് ഭാഗത്തെ കട്ട പൊളിച്ച് മാറ്റിയിട്ട് ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഈ ഒരു ഓപ്പൺ രീതിയിലുള്ള മതിലും ഗേറ്റും പണിതിരിക്കുന്നത്. ഇത് സ്ക്വയർ ട്യൂബ് ചെയ്തിട്ട് നമ്മൾ നൈലോളിൻ്റെ കയറ് ചുറ്റിരിക്കുക. അപ്പോൾ ഇത് കോസ്റ്റും കുറവ്, ഒരു ഭംഗിക്കും വേണ്ടി. പിന്നെ ഇവിടോട്ടൊരു ഒരു പില്ലർ പോലെ ചെയ്തിട്ട് അതിനകത്ത് മെറ്റൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ആ ഗേറ്റ് വെച്ചിരിക്കുന്നത് ഏകദേശം പതിനാറടി നീളമുണ്ട്. നാലടി വെച്ചുള്ള നാല് പീസായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് വണ്ടിയൊക്കെ കയറ്റാനുള്ള സൗകര്യത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ഒരെണ്ണം തുറക്കുക. ഇതിപ്പോൾ വണ്ടി കയറ്റേണ്ട കേസാണെങ്കിൽ ഇവിടുത്തെ ഒരു കുറ്റി എടുത്തതിന് ശേഷം നമ്മൾ പുറത്തോട്ട് ചേർന്ന് ഫുള്ളിങ്ങനെ മടക്കി വെക്കാവുന്ന. ആവശ്യമില്ലാത്തപ്പോൾ നമ്മൾ അടച്ചിടുക. കയറി വരുന്ന സിറ്റ് ഔട്ട് ഇവിടെ നമ്മൾ ഒരു നാല് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി ഇവിടുത്തെ ജനലുകൾ ഫുള്ള് ചെയ്തിരിക്കുന്ന സ്ക്വയർ ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്രെയിം ചെയ്തിരിക്കുന്നതിൻ്റെ വിൻഡോയുടെ ഫ്രെയിം ചെയ്തിരിക്കുന്ന അലൂമിനിയം തല. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ഫ്രണ്ട് ഡോറ് ഫ്രണ്ട് ഡോർ ചെയ്തിരിക്കുന്ന മഹാഗണി തടി ചെയ്ത് പോളിഷ് ചെയ്തില്ല. കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ നേരിട്ട് പെയിന്റ് അടിച്ചിരിക്കുക. പ്രൈമർ അടിച്ച് പെയിന്റ് അടിച്ചിരിക്കുന്ന രണ്ട് പാളിയായിട്ട് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ബാക്കിലെ ഡോറ് മാത്രമേ തടിയുടെ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി കോസ്റ്റ് കുറയ്ക്കുന്നതിനായിട്ട് റെഡിമെയ്ഡ് ഡോറുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാ ഈ വീടിൻ്റെ ലിവിങ് റൂം. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് പതിനാറ് ഇൻറ്റു പത്തേകാല് ആ സൈസിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നീളത്തിലൊരു സോഫ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ടീപ്പോ ഉണ്ട്. പിന്നെ ഇവിടെ അതിൻ്റെ സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസ് ചെയ്യുന്ന കോസ്റ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ക്വയർ ട്യൂബും പിന്നെ മഹാഗണിയുടെ തടി ഉപയോഗിക്കുക. തടി പോളിഷ് ചെയ്തിട്ടിരിക്കുക. പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഏകദേശം നാൽപ്പത്തി അയ്യായിരം രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്. ഇതാ വെളിയിലത്തെ ആ ഗേറ്റ് ചെയ്തേക്കുന്ന അതേ മോഡൽ തന്നെ ഇതിനും റോപ്പ് കൊടുത്തിരിക്കുന്നത്. നൈലോണിൻ്റെ റോപ്പ് കെട്ടിയിരിക്കുക. പിന്നെ ഇവിടെ ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ബ്ലൂ കളർ അടിച്ചിട്ടുണ്ട്. അതേ കളർ തന്നെ നമ്മൾ ഈ ഇവിടുത്തെ കർട്ടനുകൾക്കും ഡൈനിങ് റൂമിലെ ടേബിളിനും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സീലിങ് സീലിംഗ് ചെയ്തേക്കുന്ന അത്യാവശ്യം ബോർഡർ വർക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ടോപ്പ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിട്ടില്ല. ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ രണ്ടാമത്തെ നിലയുടെയും ടോപ്പ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാതെ നേരിട്ട് നമ്മൾ പുട്ടി വർക്ക് ചെയ്തേക്കുക, ഡിസൈൻ ചെയ്തിട്ട് എടുത്തിരിക്കുക. പിന്നെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വരുന്നത് ഡൈനിങ് റൂം.
ഇവിടെ ഈ വീട്ടിൽ പഴയ ഉണ്ടായിരുന്ന ഒരു ഡൈനിങ് ടേബിൾ നമ്മൾ കളർ ചെയ്തെടുത്തേ ഉള്ളൂ. പിന്നെ ചെയർ നമ്മൾ എക്സ്ട്രാ നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ചാൽ. പിന്നെ ഇവിടെ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടി സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സെറയുടെ വാഷ് ബേസിനുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഇവിടെ ഒരു ഈ കോർണറിലായിട്ടൊരു ടി വി സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റെയർ കേസിൻ്റെ ബാക്കി വന്ന ഉപയോഗിച്ചതാണ്ട് ഈ മൂലയ്ക്കൊരു ചെറിയൊരു ഷെൽഫ് പോലെ കൊടുത്തിട്ടുണ്ട്. ഈ ഇങ്ങേ സൈഡിൻ്റെ ഈ സൈഡിലും ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് ഒരു കോമൺ ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സീലിംഗ് ഇത് സെയിം ഇതേ മോഡൽ തന്നെ ചെയ്തിരിക്കുന്നത്. ജിപ്സം ഉപയോഗിച്ച് ചെറിയ ഡിസൈൻ വർക്ക് ചെയ്തിരിക്കുക. പിന്നെ ഇവിടെ നേരെ കയറി വരുന്ന താഴത്തെ ബെഡ്റൂം. ഇതിൻ്റെ ഡോർ ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വരുന്ന സ്കിൻ ഡോറുകളാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ പത്ത് ഇൻറ്റു പതിനൊന്നാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഡബിൾ കോട്ട് ബെഡ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഈ വീട്ടിൽ പഴയ ഉപയോഗിച്ചിട്ടിരുന്ന അലമാരി, അത് നമ്മൾ ഈ റൂമിൻ്റെ കളറിന് മാച്ചാകുന്ന രീതിയിലുള്ള കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ ഇങ്ങോട്ട് വരുന്നത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് വരുന്ന വിൻഡോ, ഇത് ഒരു നാല് പാളിയുടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് ക്രോസ് വെന്റിലേഷൻ ഒക്കെ കിട്ടത്തക്ക രീതി വേണ്ടി ഈ സൈഡിൽ ഒരു മൂന്ന് പാളിയുടെ വിൻഡോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഭിത്തി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു കളറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടൈലെന്ന് പറഞ്ഞാൽ രണ്ടുക്ക് രണ്ടിൻ്റെ സൊമാനിയയുടെ ടൈലാണ് എടുക്കുന്നത്. ഏകദേശം മുപ്പത്തെട്ട് രൂപയൊക്കെ വില വരുന്ന ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് കോസ്റ്റൊക്കെ കുറയ്ക്കുന്ന രീതിന് വേണ്ടി ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇവിടുത്തെ അടുത്ത ഇങ്ങോട്ട് വരുന്ന കിച്ചണാണ്. ഇത് ഓപ്പൺ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം പത്ത് ഇൻറ്റു പത്ത് സൈസിലുള്ളൊരു കിച്ചണാണ്. ഇത് ടോപ്പ് ഗ്രാനൈറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഡോറുകളെല്ലാം ചെയ്തിരിക്കുന്നത് അലൂമിനിയവും പി വി സി ഉപയോഗിച്ചാണ്. പിന്നെ മേൽഭാഗത്തൊരു ചെറിയൊരു ബോക്സും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡ് ഇവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പാളി ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തോട്ടിറങ്ങാനുള്ള ഡോറ്, ഇത് മഹാഗണിയുടെ ഡോറ് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇത് സീലിങ്ങും സെയിം എല്ലാ ചെയ്തിരിക്കുന്ന പോലെ പുട്ടി ഉപയോഗിച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കിച്ചണ് നമ്മൾ ഡോറ് കൊടുത്തിട്ടില്ല. ഡോറ് കൊടുക്കാതെ ഇത് ഓപ്പൺ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഈ ഡോറിൻ്റെയും ഇതിൻ്റെ കട്ടളയുടെയും കോസ്റ്റ് നമുക്ക് ലാഭമുണ്ട് ഇവിടെ ഡോറ് കൊടുക്കാത്തതുകൊണ്ട്. പിന്നെ പിന്നെന്ന് വെച്ചാൽ കിച്ചൺ ചെറുതായതുകൊണ്ട് ഓപ്പൺ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ കിച്ചണ്, ഡൈനിങ്, ലിവിങ് ഇത് മൂന്നും ഓപ്പണായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പേസ് നല്ലതായിട്ട് തോന്നിക്കും. കാരണം ഇത് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി അമ്പത്തെട്ട് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. അതിനകത്താണ് ഈ ഒരു ബെഡ്റൂം, ലിവിങ്, ഡൈനിങ്, കിച്ചൺ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് ടി വി കൊടുത്തിരിക്കുന്നത് എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡൈനിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ലിവിങ്ങിലിരിക്കുമ്പോഴും കാണാം, ഡൈനിങ്ങിലിരിക്കുമ്പോഴും കാണാം, നേരെ കിച്ചണിലിരിക്കുമ്പോഴും ടി വി കാണാനുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് ടി വിയുടെ പോയിൻറ്റ്. പിന്നെ നമ്മൾ ഇനി അപ്സ്റ്റെയറിലോട്ട് പോവാം.
ആ സ്റ്റെയർ കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇവിടെ നല്ല വെട്ടം കിട്ടാനും വേണ്ടിയിട്ട് ഇവിടെ ജാളിയുടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മേൾഭാഗത്ത് വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ഓപ്പൺ സ്പേസ് വിട്ടിട്ടുണ്ട്. അത് ഗ്രില്ലിട്ടിട്ട് ഗ്ലാസ് വിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഇവിടെ വരുമ്പോൾ ഈ വലത് സൈഡിലും ഒരു വിൻഡോയ്ക്ക് പകരമായിട്ട് ഈ ജാളി വർക്ക് തന്നെ കിട്ടുന്നത്. ആ ഇവിടെ ഈ ജാളി ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ ഡോർ അടച്ചിട്ട് കഴിഞ്ഞാലും ഈ റൂമിനകത്ത് നല്ല എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ജാളി വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സീലിംഗ് ചെയ്തിരിക്കുന്നത് നമ്മൾ നേരിട്ട് പ്ലാസ്റ്റർ ചെയ്യാതെ ഉള്ള ഇത് ക്ലിയർ കോട്ട് അടിച്ചിരിക്കുക. ഇതിനകത്ത് ചേമ്പിൻ്റെ ഇലയുടെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ ആണെങ്കിൽ ഈ ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമുകളാണ്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. മൊത്തം ഈ വീടിന് ഏകദേശം നാല് ബെഡ്റൂമുണ്ട്. ഇത് വേറൊരു കളർ തീം ചെയ്ത പിങ്ക് കളറ്. പിന്നെ ഇത് ഇവിടെ ഒരു രണ്ട് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളിയുടെ ജനലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭിത്തി ഹൈലൈറ്റ് ചെയ്യാൻ കളറും പിന്നെ അവിടെ സിമെൻറ്റ് വെച്ച് തന്നെയുള്ള സ്ട്രക്ചർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി സിമെൻറ്റിൻ്റെ രീതി ചെയ്തിരിക്കുന്നത്. സാധാരണ ഇത് തേച്ചതിന് ശേഷം പുട്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ നേരിട്ട് സിമെൻറ്റിൽ തന്നെ ചെയ്തിരിക്കുക. പിന്നെ ഇവിടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ ഈ റൂമിൻ്റെ സീലിംഗ് താഴെ ചെയ്തിരിക്കുന്ന പോലെ സെയിം പുട്ടി വെച്ച് ഡിസൈൻ വർക്ക് ചെയ്തിരിക്കുക. ഇത് പിന്നെ അത്യാവശ്യം സ്പേസ് ഉള്ള ആറ് ഇൻറ്റു അഞ്ചിൻ്റെ ഒരു ബാത്റൂമാണ്. സെയിം ഇതേ അളവിൽ തന്നെയാണ് ഇവിടുത്തെ മൂന്ന് ബെഡ്റൂമുകളും ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് മേളത്തെ രണ്ടാമത്തെ ബെഡ്റൂം. പിന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം വേറൊരു കളർ തീം തീമിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഹൈലൈറ്റ് ചെയ്യാൻ ഇവിടെ അതുപോലെ സിമെൻറ്റ് വെച്ച് തന്നെ ചെറിയൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ രണ്ട് ജനലും കൊടുത്തിട്ടുണ്ട്. ക്രോസ് വെന്റിലേഷൻ കിട്ടത്തക്ക രീതി രണ്ട് ജനലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ്. പിന്നെ ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം, ഇത് വേറൊരു കളർ തീം ചെയ്തിരിക്കുക. ഇത് ഓറഞ്ച് കളർ. ഇവിടെ അതുപോലെ തന്നെ സ്ട്രക്ചർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സോ ഇതെല്ലാം സിമെൻറ്റിൽ തന്നെ ചെയ്തിട്ടിരിക്കുക. എന്നിട്ട് കളർ അടിച്ചിരിക്കുക. പിന്നെ ഇവിടെ മേളിൽ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം പഴയ ഇവിടുത്തെ ഫർണിച്ചറുകൾ പോളിഷ് ചെയ്ത് ഉപയോഗിച്ചിരിക്കുക. ഇത് ഇതിൻ്റെ ഫ്രണ്ട് വശമായിട്ട് വരുന്ന ബെഡ്റൂമിൻ്റെ വിൻഡോ. ഇവിടെ അതുപോലെ തന്നെ നാല് പാളി വിൻഡോ കൊടുത്തിട്ടുണ്ട്. കർട്ടനൊക്കെ മാറ്റി കഴിഞ്ഞാൽ നല്ല വെട്ടം കിട്ടും, ലൈറ്റിൻ്റെ ആവശ്യമില്ല ഇവിടെ. പിന്നെ ഇവിടെ ഒരു പഴയ ഇവിടുത്തെ പഴയ ഒരു ടി വി സ്റ്റാൻഡുണ്ട്. അത് പെയിൻറ്റ് അടിച്ച് ഈ റൂമിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് ഇവിടുത്തെ ബാൽക്കണിയാണ്.
ഇതിൻ്റെ ഹാൻഡ് റെയിൽ നമ്മൾ ആ ജനലിൻ്റെ അതേ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇതിൻ്റെ ഹാൻഡ് റെയിലും ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ പില്ലർ വന്നത്, ഇവിടുത്തെ പില്ലറുകളെല്ലാം ചില താഴത്തേതിൻ്റെയും മേലെ തന്നെ ചിലത് റെഡിമെയ്ഡായിട്ട് മേടിച്ചിരിക്കുക. കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി ഇത് ഒരു പീസിന് അറുന്നൂറ് എഴുന്നൂറ് രൂപയുള്ളൂ. എന്നിട്ട് ഇത് ചെയ്യുക. അപ്പോൾ ലേബർ കോസ്റ്റ് ഒരുപാട് ലാഭമുണ്ട്. ആ നമ്മൾ വീടിൻ്റെ റിനോവേഷൻ വർക്കുകൾ, ബിൽഡിങ്ങിൻ്റെ അല്ലാതുള്ള കൊമേഴ്സ്യൽ ബിൽഡിങ്ങിൻ്റെ വർക്കുകൾ, പിന്നെ ലോ ബഡ്ജറ്റ് വീടിൻ്റെ എല്ലാം, പിന്നെ വീടിൻ്റെ പ്ലാന്, ഡിസൈന്, ത്രീ ഡി ഇതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പോൾ ഇവർ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതി അനുസരിച്ച് ചെറിയ ബഡ്ജറ്റുള്ള വീടുകൾ തൊട്ട് എല്ലാ തരത്തിലുള്ള വീടുകളും നിർമ്മിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാത്തവരേക്കും ബൈ ബൈ.